ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Good morning. ഇത് 2-3 ദിവസം മുൻപെടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എടുത്തന്ന് നല്ല വെയിലായിരുന്നു. ഇപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ മഴേൻ്റെ സൗണ്ട് വീഡിയോയിൽ ശരിക്ക് കേൾക്കാം. അപ്പോൾ രാവിലെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പത്രം കിട്ടിയപ്പോൾ ഇങ്ങനെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പത്രം രാവിലെ ഒന്നും വിശദമായിട്ട് വായിക്കൊന്നുമില്ല, ജസ്റ്റ് നോക്കണേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ തലക്കെട്ട് മാത്രം ഒന്നിങ്ങനെ ഓടിച്ച് വായിച്ച് നോക്കും. പിന്നെ വിശദമായിട്ട് വായിക്കുക എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ രാത്രിയൊക്കെയാണ് കേട്ടോ.
പത്രത്തിലെ പ്രധാന വാർത്ത എന്ന് പറഞ്ഞാൽ എന്താ, ഇപ്പോൾ അധികം പത്രത്തിൽ വരുന്ന വാർത്തകൾ മഴക്കാല രോഗങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ മഞ്ഞപ്പിത്തമൊക്കെ പടർന്നു പിടിക്കുകയാണല്ലോ. ഇനിയിപ്പോൾ എലിപ്പനി വരാനുണ്ട്, ഡെങ്കിപ്പനി വരാനുണ്ട്. അതിൻ്റെ മുൻകരുതലുകളൊക്കെയാണ് ഏറ്റവും കൂടുതൽ പത്രത്തിലുള്ളത് കേട്ടോ. അപ്പോൾ രാവിലത്തെ ചെറിയ പത്രവായന കഴിഞ്ഞു കേട്ടോ. ഇനി അടുക്കളയിലാണ്. അടുക്കളയിൽ കയറുമ്പോൾ മുടി ഇങ്ങനെ അഴിച്ചിട്ടൊന്നും വെക്കൂല. ഇത് കുളി കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ടതാട്ടോ, മുടിയിൽ വെള്ളം തോർന്നു പോവാൻ. ഇനിതാ ഈ ഉണങ്ങിയ തോർത്തുമുണ്ട് തലയിൽ അങ്ങോട്ട് ചുറ്റി കെട്ടി വെച്ചാൽ ഇനി ഉച്ചഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ കെട്ട് അഴിച്ചിടുള്ളൂ കേട്ടോ.
നനഞ്ഞ മുടി ശരിക്കും ഇങ്ങനെ കെട്ടി വെക്കാൻ പാടില്ല, മുടിക്കായ വരും, പിന്നെ താരനൊക്കെ ഉണ്ടാവും. ശരിക്കും നമ്മൾ മുടി നന്നായിട്ട് ഉണങ്ങിയിട്ടേ ഇങ്ങനെ മുടി കെട്ടാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഇങ്ങനെ കെട്ടി വെച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ.
പിന്നെ രാവിലത്തെ ചായ കുടി കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്കൊരു ദിവസം മുഴുവൻ പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടി എൻ്റെ ചെടികളൊന്ന് നോക്കൂട്ടോ. എപ്പോഴും എന്നും അങ്ങനെ തന്നെയാണ്. ചായ കുടി കഴിഞ്ഞാൽ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയിട്ട് ചെടികളൊക്കെ ഒന്ന് നോക്കും. ചെടികളെല്ലാം പൂത്ത് വിരിഞ്ഞ് നിൽക്കണ കാണാൻ തന്നെ രസമല്ലേ. പിന്നെ ഞാൻ ഒരുപാട് ബാൾസം ചെടികൾ കവറിലാക്കി ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നല്ലോ. വെയിലത്ത് എത്ര നനച്ചിട്ടൊന്നും ശരിയാവണില്ല. അപ്പോൾ അതെല്ലാം എടുത്ത് മുറ്റത്തുനിന്ന് എടുത്തിട്ട് ഞാൻ മുറ്റത്തിൻ്റെ ഒരു ഭാഗത്തൊരു മൂലയിൽ കൊണ്ടുപോയി കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മഴ നന്നായിട്ട് പിടിച്ചിട്ട് വേണം പുതിയതായിട്ട് എല്ലാം കമ്പ് പുതിയതായിട്ട് പൊട്ടിച്ച് നടാൻ. ഇപ്പം ഞാൻ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് മാത്രം ചട്ടിയിലാക്കിയിട്ട് ഇങ്ങനെ തിണ്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, മുറ്റത്തെ തിണ്ടിൽ. ഇപ്പോൾ ദാ ഇത് പുതിയ ചെടിയാണ് കേട്ടോ, ഡാലിയ. പിന്നെ ഈ ചെടി കാട്ടുചെടിയാണ്. പക്ഷേ ഇതിൻ്റെ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കണ്ടപ്പോൾ ഞാനിതിൻ്റെ തൈ എൻ്റെ വീട്ടിൽ നിന്ന് അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ 10 മണിപ്പൂവിലാണ് ഇപ്പം എൻ്റെ പരീക്ഷണങ്ങൾ മുഴുവൻ. പല കളറിലുള്ള 10 മണിപ്പൂക്കളുണ്ട് ഇപ്പോൾ. പിന്നെ ചെടികൾ മാത്രമല്ല കേട്ടോ ഞാൻ ചട്ടിയിൽ നട്ടത്. ഇതാ പുതിയ തരം ഒരു മുളക് ചെടി, പിന്നെ വലിയ കർമൂസ ഉണ്ടാവണ അതിൻ്റെ തൈയുണ്ട്. എല്ലാം മഴ നന്നായി പിടിച്ചിട്ട് വേണം പിരിച്ച് നടാൻ. മണ്ണിൽ നട്ടാലേ അതൊക്കെ ശരിയാവുള്ളൂ.
അപ്പോൾ ദാ എൻ്റെ മുറ്റം കണ്ടോ, നല്ല വിശാലമായിട്ട് നിൽക്കണ. ചൈനീസ് ബാൾസത്തിൻ്റെ കവറുകളെല്ലാം എടുത്ത് മുറ്റത്തുനിന്ന് ഒഴിവാക്കിയിട്ട് മുറ്റം നല്ല വൃത്തിയാക്കി.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മുറ്റത്തുള്ള കവറുകളൊക്കെ അതെല്ലാം ദാ നിത്യകല്യാണി നട്ട് ഇതിൻ്റെ ചുറ്റും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മഴ നന്നായിട്ട് പിടിക്കട്ടെ, എന്നിട്ട് എല്ലാം കൂടെ എടുത്ത് ഒന്നും കൂടെ ഒന്ന് റീസെറ്റ് ആക്കണം. നിത്യകല്യാണി ഇങ്ങനെ പൂത്ത് നിൽക്കണ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. വെള്ളമുണ്ട്, റോസുണ്ട്, പിന്നെ ഒരു പർപ്പിൾ കളറുണ്ട്, പിന്നെ ഇത് വേറൊരു തരം ചെടിയാണ് കേട്ടോ.
പിന്നെ ദാ ഇവിടെ ഒരു കുഞ്ഞു വിളവെടുപ്പാണ് കേട്ടോ ഇനി നടക്കാൻ പോണത്. ഇതെന്താന്ന് വെച്ചാൽ ഞാൻ അന്ന് ഓർക്കാട്ടേരി ചന്ത കാണാൻ പോയപ്പോൾ അവിടുന്ന് കുറച്ച് വിത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് കുറച്ച് ചീര വിത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പച്ച ചീരേൻ്റെ വിത്താണ്. ഞാനതെല്ലാം ഇങ്ങനെ ചട്ടിയിൽ പാകിയിട്ടുണ്ടായിരുന്നു.
ചട്ടിയിൽ മാത്രമല്ല കേട്ടോ, ഞാൻ തൊടിയിലൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ തൊടിയിലുള്ളതെല്ലാം നശിച്ചു പോയി. ചട്ടിയിലുള്ളത് നല്ല ഉഷാറായിട്ട് വളർന്നിട്ട് ഇതാ ഇപ്പോൾ പറിച്ചെടുക്കാൻ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്നെന്താ ഉപ്പേരി വെക്കാൻ എന്താ ഉള്ളത് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞാൻ എൻ്റെ ചീര കണ്ടത്. അപ്പോൾ ദാ ഇന്ന് എൻ്റെ ഒരു കുഞ്ഞു വിളവെടുപ്പാണ് കേട്ടോ.
അപ്പോൾ ചീരയൊക്കെ മുറിച്ചെടുക്കണ കത്രിക കൊണ്ടാണ് കേട്ടോ. ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ എന്തോ ഒരു സങ്കടം തോന്നിപ്പോവും. നല്ല പച്ച കളറിൽ ചീര ഇങ്ങനെ നിൽക്കണ കാണാൻ തന്നെ നല്ല രസമല്ലേ. ഇന്നത്തെ സ്പെഷ്യൽ, ഉച്ചയ്ക്കുള്ള സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞാൻ നട്ട് വളർത്തി ഉണ്ടാക്കിയ എൻ്റെ ചീര കൊണ്ടുള്ള തോരനാണ് കേട്ടോ.
പിന്നെ അന്ന് ചന്തയിൽ നിന്ന് ചീര വിത്ത് മാത്രമല്ല കേട്ടോ വാങ്ങിയത്. അന്ന് ഞാൻ അതിൻ്റെ കൂടെ വാങ്ങിയത് പീച്ചങ്ങയുടെ വിത്തുണ്ടായിരുന്നു, അതായത് പൊട്ടിക്ക. പിന്നെ ബീൻസിൻ്റെ വിത്തും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് രണ്ടും ഞാൻ നട്ടിട്ട് നന്നായി മുളച്ച് വന്നതായിരുന്നു. പൊട്ടിക്ക അത്യാവശ്യം നന്നായിട്ട് വള്ളിയിൽ പടർന്ന് കയറാൻ പാകത്തിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് പിന്നെ വാടിപ്പോയി. അതുപോലെ തന്നെ ബീൻസും പൂവിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പൂവിട്ടിട്ട് ചെറുതായിട്ട് കുഞ്ഞു കായായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ അതും ഉണങ്ങിപ്പോയി കേട്ടോ. അപ്പോഴൊക്കെ നല്ല വെയിലായിരുന്നു. പിന്നെ ചീര ഇങ്ങനെ ചട്ടിയിൽ നട്ടത് കൊണ്ടാണ് തോന്നുന്നു, പിന്നെ വീടിൻ്റെ സൈഡിലല്ലേ വെക്കുന്നത്, അധികം വെയിൽ തട്ടാത്തത് കൊണ്ടാണ് തോന്നുന്നു ചീര നല്ല കരുത്തോടു കൂടി ഉണ്ടായത് കേട്ടോ. പിന്നെ അതിനിടയിൽ തക്കാളി ചെടിയുണ്ട്. അങ്ങനെ ദാ ചീരയൊക്കെ പറിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ ഉപ്പേരിക്കുള്ളതായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ചീര കൊണ്ട് ഇങ്ങനെ ഉപ്പേരിയായിട്ടും തോരനായിട്ടും കറിയായിട്ടൊക്കെ വെക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചീരയൊക്കെ കഴുകി അരിഞ്ഞു വെച്ചു, ഉപ്പേരിക്കുള്ള അതായത് തോരൻ വെക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ അമ്മ ഉണ്ട് കേട്ടോ അടുക്കളയിൽ. അമ്മ ചോറ് വെക്കുന്നുണ്ട്, മീൻ കറി വെക്കുന്നുണ്ട്, <laughs> ഞാനതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ പണികളെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ ഓർക്കാപ്പുളി പറിക്കാനാണ് കേട്ടോ. ഓർക്കാപ്പുളി ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓർക്കാപ്പുളി ആർക്കും ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. ഈ ഭാഗങ്ങളിൽ ഇതിന് പിലിമ്പി എന്നാണ് കേട്ടോ പറയുക. ഓർക്കാപ്പുളിക്ക് ഒരുപാട് പേരുകളുണ്ട്. ഇരുമ്പാമ്പുളി, ഓർക്കാപ്പുളി, പിലിമ്പി, പുളിഞ്ചിക്ക, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. അപ്പോൾ ദാ കണ്ടോ, ഒരുപാടുണ്ടായിട്ടുണ്ട്. നല്ല കൊല കൊലയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരികയാണ് കേട്ടോ. കണ്ടോ, മരത്തിൻ്റെ അടി തൊട്ട് മുടി വരെ ഇങ്ങനെ കൊല കൊലയായിട്ട് നിൽക്കണ കാണാൻ തന്നെ നല്ല രസമുണ്ട് അല്ലേ. ഞാൻ കുറേ ദിവസമായിട്ടോ ഇത് പറിക്കണം പറിക്കണം കരുതണ്. പക്ഷെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഞാനത് മറന്നു പോവാണ്. ഇപ്പോഴാണ് ഇപ്പോൾ അതിന് സമയമൊത്ത് വന്നത്. അപ്പോഴേക്കും താഴെയുള്ള കൊലകളൊക്കെ ഇതാ പഴുത്ത് ചീഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഇതാ പഴുത്ത് മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതെന്തിനാ ഇപ്പോൾ പറിക്കണതെന്ന് വെച്ചാൽ എല്ലാം പറിച്ചിട്ട് ഉപ്പിലിട്ട് വെക്കുകയാണ് കേട്ടോ. ഉപ്പിലിട്ട് വെച്ചാൽ നമുക്ക് എപ്പോഴാണ് അച്ചാറുണ്ടാക്കാൻ തോന്നുന്നത് അപ്പം എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് അച്ചാറിടാലോ. ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചാൽ പിന്നെ കേടൊന്നും വരില്ലല്ലോ. മാങ്ങയാണെങ്കിലും ഇങ്ങനെ നെല്ലിക്കയാണെങ്കിലും നാരങ്ങയാണെങ്കിലും ഇങ്ങനെ ഓർക്കാപ്പുളിയാണെങ്കിലൊക്കെ. പിന്നെ ഞാൻ ഓർക്കാപ്പുളി എന്ന് പറയുമ്പോൾ ഇവർക്കൊക്കെ ചിരി വരും കേട്ടോ. അപ്പോൾ ഇവരെന്നെ ചോദിക്കും എന്തിനാ അങ്ങനെ പറയണത്. നമ്മളെ നാട്ടിൽ, അതായത് എൻ്റെ നാട്ടിൽ മമ്പാടൊക്കെ ഇങ്ങനെ ഓർക്കാപ്പുളി എന്നാണ് പറയുക. അത് ഞാനിതിൻ്റെ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർക്കാപ്പുളി എന്നതിൻ്റെ പേര് വരാൻ കാരണം നമ്മളിങ്ങനെ ഇത് കടിക്കൂലേ, കടിക്കുമ്പോൾ ഇങ്ങനെ അതിന് ആ പുളി ഒരു ഓർമ്മ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓർക്കുമ്പോൾ തന്നെ പുളി വരുന്ന ഒരു കായ ഓർക്കാപ്പുളി, അതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഓർക്കാപ്പുളിയും നാരങ്ങയും നെല്ലിക്കയും മാങ്ങയൊന്നും വേണ്ട. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊന്നും മരത്തിൽ പിന്നെ ഉണ്ടാവുക കുട്ടികൾ കണ്ടാൽ. കാരണം കുട്ടികളെല്ലാം കൂടെ ഇത് പറിച്ചിട്ടും ഉപ്പ് കഴിച്ചിട്ടും പിന്നെ ഉപ്പും മുളകും കൂട്ടി തിരുമ്മിയിട്ടൊക്കെ തിന്നണത്. പണ്ടത്തെ കുട്ടികൾ തിന്നണ പോലെ ഇപ്പോഴത്തെ കുട്ടികളൊന്നും തിന്നണില്ല അല്ലേ. അങ്ങനെ ഞാൻ കുറേ പിലിമ്പി പറിച്ചെടുത്തു കേട്ടോ. ഇവിടെ പിന്നെ നമ്മൾ മാങ്ങ ഇട്ട് മീൻ കറി വെക്കൂലേ, അതേപോലെ തന്നെ പിലിമ്പിയിട്ട് മീൻ കറി വെക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇത്ര ഒരു പാത്രം പിലിമ്പി കിട്ടിയിട്ടുണ്ട്. ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി ഉപ്പിലിട്ട് വെക്കട്ടെ കേട്ടോ. ഇങ്ങനെ കണ്ടാൽ പച്ച മുന്തിരി പോലെ ഉണ്ട് അല്ലേ. ദാ ചിലതൊക്കെ നല്ല മഞ്ഞ കളറായിട്ടുണ്ട്, പിന്നെ ചിലതൊക്കെ ചെറുതാണ് കേട്ടോ. ഏതായാലും അത്യാവശ്യം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്.
നല്ല പുളിയുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. ഇനി ഞാനിതെല്ലാം ഒന്ന് ഉപ്പിലിട്ട് വെക്കട്ടെ. നമ്മൾ നാരങ്ങയും മാങ്ങയും നെല്ലിക്കയൊക്കെ ഉപ്പിലിടൂലേ, അതുപോലെ തന്നെ.
അപ്പോൾ ഇതാ കുപ്പിയൊക്കെ നിറഞ്ഞു, ലാസ്റ്റാണ് കേട്ടോ അത്. ഇനി ഇതാ ഇങ്ങനെ നന്നായിട്ട് മുറുക്കി സെറ്റാക്കി വെച്ചിട്ട് ഒരാഴ്ച ഇങ്ങനെ വായു കടക്കാത്ത രീതിയിൽ എടുത്ത് വെക്കട്ടെ കേട്ടോ.
ഇനിയിപ്പോൾ ഞാൻ പോണതൊരു ചെറിയ ഷോപ്പിങ്ങിനാണ് കേട്ടോ. ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ട് ഞാനിതാ വളയത്തേക്കൊന്ന് പോവാം കേട്ടോ. അപ്പോൾ ആരെ കൂടെ പോകുന്നതെന്ന് വെച്ചാൽ മാമൻ്റെ രണ്ട് മക്കളുണ്ടല്ലോ കാന്താരികൾ, അവരെ കൂടെ കേട്ടോ പോണത്. ആദ്യമൊക്കെ ഈ ഇടവഴി കൂടെ പോകാൻ എന്തൊരു പേടിയായിരുന്നു അറിയോ. ഒന്നുകിൽ അമ്മ വേണം, അല്ലെങ്കിൽ പ്രസാദേട്ടൻ വേണം. ഒറ്റയ്ക്ക് ഞാൻ പോവുകയെന്നല്ല. ഇപ്പോൾ പിന്നെ ശീലമായി, ഇപ്പോൾ പിന്നെ പരിചയമായി, ഇപ്പോൾ ഇടവഴിയൊന്നും പേടിയില്ലാതായിട്ടോ. പിന്നെ എൻ്റെ കയ്യിലിതാ അമ്മ വാങ്ങിത്തന്ന രണ്ട് വിഷുക്കോടി ഉണ്ട് കേട്ടോ. അത് മാമീൻ്റെ കയ്യിലൊന്ന് കൊടുത്തിട്ടൊന്ന് റെഡിയാക്കാനുണ്ട്. പിന്നെ വളയത്തുനിന്ന് കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. പിന്നെ കാന്താരികൾക്കും എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാനുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മാമൻ്റെ വീട്ടിൽ പോയി അവിടെ എൻ്റെ ഡ്രസ്സൊക്കെ കൊടുത്തു. പിന്നെ ഞാനിതാ മീനൂട്ടീൻ്റെ അമ്മൂൻ്റെയും കൂടെ ഏതൊക്കെ ഇടവഴി കൂടെ വളയത്തോട്ട് ഇങ്ങനെ പോവാട്ടോ. ഒരുപാട് ഇടവഴികളുണ്ട് വളയത്തേക്ക് പോവാൻ.
ഇതാ രണ്ട് കാന്താരികൾ. കാന്താരികൾ ക്യാമറക്ക് മുഖം തരാത്ത രണ്ട് കാന്താരികളാണ്. ഇവരെയും കൊണ്ട് ഞാൻ കുടുങ്ങും, അതോ എന്നെയും കൊണ്ട് ഇവർ കുടുങ്ങും. നടക്കണീ. വീഡിയോ ഓഫ് ചെയ്യാൻ നിങ്ങളെ കാണുന്നതല്ല, രണ്ട് കൊട, ഒരു കൊട മാത്രം.
ഇത് നോക്ക്, അതിന്റെ കായ് നോക്ക്.
എന്താ സാധനം?
നോക്ക്. ആ, എനിക്കറിഞ്ഞൂടാ, ഞാനിപ്പോ ആദ്യമായിട്ട് കാണും.
കായ എന്താ മരം?
ഒന്ന് തിന്നോക്ക്. ഞാൻ പറിച്ചു തരാം. അന്ന് പറ്റിയിട്ടില്ല, ഞാനും തിന്ന.
എന്താ സാധനം അവരെ സപ്പോർട്ടിൻ്റെ പോലെയല്ലേ? ആ കുറേ ഉണ്ടല്ലോ. ദാ
കൊറേ ഉണ്ട്. വിശക്കായി
ഷക്കായ. ഒരു ഷെയ്ക്കിന് എത്രയാന്നാ പറഞ്ഞേ?
എനക്കൊന്നും വേണ്ട, ഞാൻ വെറുതെ വന്നതാ.
നിങ്ങൾക്ക് വേണ്ടാക്കി വാങ്ങി തന്നാൽ നിങ്ങൾ
വളർത്തി ശരിക്കും കിട്ടൂല.
ഷേക്ക്. അല്ലെങ്കിൽ
ശരിക്കൊക്കെ കള്ളാച്ചി പോണം.
നമുക്ക് ഫലൂഡ തിന്നാം, അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡ് ആയിക്കോട്ടെ.
പലൊന്നും ഇല്ല. അതൊന്നും വളയത്തില്ല.
തിന്നാൻ കല്ലാച്ചി എങ്കിൽ കല്ലാച്ചി.
കള്ളാച്ചിക്ക് പോകുമ്പോ
അങ്ങനെ ഞങ്ങൾ പരസ്പരം കത്തിയടിച്ചുകൊണ്ട് ഞങ്ങളിതാ മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
അന്നെ എടുത്തിട്ടൊന്നുമില്ല.
അപ്പോൾ ഞങ്ങൾ ഷോർട്ടായിട്ടാണ് കേട്ടോ പോണത്.
ആ ഇതിലെ പോയി, ഇതിലല്ലേ നമ്മൾ ക്ഷേത്രത്തിൽ പോയത്? ഷോർട്ടല്ലേ? ഹോസ്പിറ്റലിൻ്റെ അങ്ങോട്ടല്ലേ എത്തുക?
ഇങ്ങനെ ഇങ്ങോട്ട്
മീനുവിന് കൊടയൊന്നും വേണ്ട. ഏയ് അതങ്ങനെ വെയിലുണ്ടാ വാടണതൊന്നല്ല എൻ്റെ അമ്മു.
ഉരുക്ക് മനുഷ്യനാ.
ആ നമ്മളല്ലേ വെയിലുണ്ടാ വാടുക. മീനങ്ങനെ വെയിലുണ്ടാ വാടൊന്നുമില്ല.
വന്നിട്ട് കാണാം ആരാ തലവേദനയായിട്ട് മൂലക്ക് കിടക്കുന്നത്. ഇപ്പൊ ഭയങ്കര ഡയലോഗല്ലേ.
തലവേദനക്ക.
അങ്ങനെ ഞാൻ ഈ രണ്ട് കാന്താരികളെയും കൂട്ടി വളയത്തിൽ കൂടെയൊക്കെ ഒന്ന് കറങ്ങി അവർ ഷേക്ക് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. ഷേക്കും ഇല്ല, രാജാവും ഇല്ല.
ഒരു ഷെയ്ക്കും ഇല്ല, ഒരു പിന്നെ ജ്യൂസും ഇല്ല.
പിന്നെ എനിക്കൊരു ഷാള് വാങ്ങാണ്ടായിരുന്നു, അവർക്ക് 2-3 ഡ്രസ്സ് എടുക്കാണ്ടായിരുന്നു.
ഇവരെയും കൂട്ടിയല്ലേ പോകുന്നത്, ഒന്നുമില്ലാതെ.
അതെല്ലാം എടുത്തതാ ഞങ്ങളിങ്ങനെ തിരിച്ചു പോരുകയാണ് കേട്ടോ.
പോയപ്പോൾ ഒരു കവറുള്ളേന്നു, വന്നപ്പോൾ 2 3 4 കവറ്.
അങ്ങനെ ഞാനിതാ വളയത്തുനിന്ന് തിരിച്ച് വീട്ടിലെത്തിയിട്ടോ. കാന്താരികൾ അവരെ വീട്ടിലിറങ്ങി ഞാനിതാ നേരെ വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തിയപ്പോൾ എനിക്കൊരു ജ്യൂസ് കുടിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ പച്ചമാങ്ങ കൊണ്ടൊരു സ്പെഷ്യൽ ജ്യൂസാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതൊരു സ്പെഷ്യൽ ജ്യൂസാണ് കേട്ടോ. ഇത് സ്പെഷ്യലായിട്ട് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ സ്പെഷ്യലായിട്ട് വേണ്ട സാധനം. ഇത് എന്താണെന്ന് വെച്ചാൽ കാന്താരിയാണ് കേട്ടോ. ഞാൻ നട്ട് വളർത്തിയ കാന്താരി. അതിൽ നിന്നൊരു കാന്താരി പറിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളൊന്നും ഈ ജ്യൂസിന് വേണ്ട കേട്ടോ. ഒരു ചെറിയ കഷ്ണം മാങ്ങ, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കാന്താരി, കുറച്ച് പഞ്ചസാര. അപ്പോൾ ദാ മാങ്ങയൊക്കെ ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുത്തു. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ദാ ഒരു കാന്താരി, എല്ലാം കൂടെ ദാ ഐസ് വാട്ടറും വെച്ചിട്ട് പഞ്ചസാരയും കൂട്ടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിക്കുക. പഞ്ചസാര ഞാൻ ആദ്യം മാങ്ങ ഇഞ്ചിയൊക്കെ ഇട്ട് അടിച്ച് നന്നായി ജ്യൂസായിട്ടാണ് കേട്ടോ ഞാൻ പഞ്ചസാര ഇട്ടിട്ട് ഒന്നും കൂടെ അടിച്ചെടുത്തത്. അങ്ങനെ എൻ്റെ പച്ചമാങ്ങ ജ്യൂസ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
സംഭവം നല്ല രസമുണ്ട് കേട്ടോ. ആഹാ, കാന്താരീൻ്റെ എരിവ്, പിന്നെ ഇഞ്ചീൻ്റെ നീര്, മധുരം, ഉപ്പ്, പുളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ജ്യൂസൊക്കെ കുടിച്ച് അമ്മേനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ മുറ്റത്തുനിന്ന് കുറച്ച് സൗണ്ട് കേട്ടത്. വന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് നല്ലൊരു കുളി സീൻ. അതായത് മുറ്റത്തെ പൈപ്പിന് ഇതാ തുള്ളി തുള്ളിയായി ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. അതിൻ്റെ താഴെ നിന്നിട്ട് ഒരാൾ കുളിക്കണ കണ്ടോ, നല്ല ഉഷാറായിട്ട് കുളിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.